അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി പരലി വറക്കൽ.
അത് ഇന്നലോട്ടുണ്ടായിരുന്ന അവിടെ.
ഗൈസ്, അപ്പോൾ നമുക്ക് ഈ കിട്ടിയ പരലിനോട് ഈ വറക്കാട്ടോ. നമുക്ക് ഒന്ന് വറുത്ത് കഴിച്ചു നോക്കാം. അപ്പോൾ പരല് വറുത്ത് കഴിച്ചുള്ളൊരു കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ വറക്കാൻ പോകാട്ടോ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി പരല് വറക്കൽ. ഗൈസ്, ഇത്രയും പരലാട്ടോ നമുക്ക് കിട്ടിയത്. മൂന്ന് രണ്ട് ചെപ്പിലുണ്ടായല്ലോ കേട്ടോ. നമുക്ക് മൂന്ന് ചെപ്പിൽ കിട്ടാൻ വെച്ചിട്ട് പോയത്. പക്ഷേ സുഖാട്ടാ, ഇങ്ങനെ വെറുതെ വെറുതെ ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ ചെതമ്പൽ കൊണ്ട് ഓ സി ചെതമ്പൽ സിമ്പിളായിട്ട് പോകണ്ട കേട്ടോ. നമുക്കിനി ഇങ്ങനെ ഓരോന്നായിട്ട് നന്നാക്കി എടുക്കാം കേട്ടോ. എടുക്കണ്ട കേട്ടോ. നല്ല ചെറിയ മീനൊക്കെ കാരണം നന്നാക്കാം ടാസ്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ മീനാട്ടാ, ലാസ്റ്റത്തെ മീനാട്ടാ. ഇനി നന്നാക്കി കഴിഞ്ഞു. ഞാൻ നമുക്ക് കഴുകലിലേക്ക് കിടക്കാം കേട്ടോ. പരലായ കാരണം എളുപ്പമില്ല നന്നാക്കാൻ. ലാസ്റ്റത്തെ മീനും കഴിഞ്ഞു. ഒന്നുകൂടി ഉരച്ചെടുക്കാം കേട്ടോ. ഉപ്പിട്ട് ഉരച്ചെടുക്കാം. നലമ്പെടുക്കാം.
ഉപ്പിട്ടൊന്ന് അലമ്പെടുക്കാന് മതി മതി മതി. ഉപ്പിട്ട് അലമ്പെടുത്തുണ്ട്. തല വൃത്തിയടാ. ഒന്നും കൂടി ഒന്ന് കഴുകിയാണ് എടുക്കാന്. ഉപ്പിട്ടിട്ടാണ് കഴുകണത്. പുഴമീനായ കാരണേ ചെളിമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചെളിമണൊക്കെ കളയാം. ഗൈസ്, അപ്പോൾ നമുക്ക് ചേരുവകൾ ചേർക്കാം കേട്ടോ. അതിന് ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി രണ്ട് സ്പൂൺ മതി. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കടലാസ്. കുറച്ച് ഗരം മസാല പൊടി, കുറച്ച് സാൾട്ട് ടു ടേസ്റ്റ് കേട്ടോ. സാൾട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സാക്കാം.
കുറച്ച് നേരം നമുക്ക് റെസ്റ്റിൽ വെക്കാം, ഒന്ന് പിടിക്കട്ടെ. തീ കത്തിക്കാൻ പോ തീ കത്തിക്കട്ടെ. ഇവിടെ പറമ്പായ കാരണം നല്ല ഓലക്കൊടി കിട്ടാൻ കേട്ടോ. അപ്പം നമുക്ക് ഓലയുടെ കൊടി ഓലക്കൊടി തന്നെ തുടങ്ങാം. പറമ്പായ കാരണം ഒരു കൊതമ്പ് വെച്ച് കൊടുക്കാം.
അല്ലേ? അമ്മനെ പറ്റത്
ഞാൻ ഫസ്റ്റ് ട്രിപ്പ് റെഡി ആയിട്ട് നമുക്ക് ഗൈസ്, അപ്പോൾ നമ്മൾ വറുത്ത് വറുത്ത് വന്നപ്പോൾ എത്ര ടൈമായിട്ടാണ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളതിൻ്റെ ഒപ്പം പൊറോട്ടയായിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്ക് പരലും പൊറോട്ടയും ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിട്ട് കണ്ടില്ലേ, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടോ പരലുകൾ. അത് ശരിയില്ല.
അടിപൊളിയാണ് കേട്ടോ. നമ്മൾ പരൽ പിടിക്കാറുള്ള വറുക്കാറില്ല എടുത്തിട്ടും അപ്പം ടേസ്റ്റ് ഉണ്ട് നല്ല. അപ്പം പരൽ വറുത്ത് കഴിച്ചുള്ള കമൻറ്റ് ചെയ്യാം കേട്ടോ.
ആ മതി മതി മതി.
ഗൈസ്, അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി വന്നപ്പോൾ നമ്മുടെ പിള്ളേർ വന്നിട്ട് കഴിക്കാനായിട്ട്, അപ്പോൾ അവർക്കും ഇഷ്ടമായി ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നവർ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ. നമ്മുടെ വീഡിയോ.
സാധനം എടുത്താണ്.